ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണപ്പരുന്ത് ശ്രീകോവിൽ വലം വെക്കാൻ വരാൻ തുടങ്ങിയേ. ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് രണ്ടാമതും ക്യാമറ എടുത്തതാ. നേരെ അങ്ങോട്ട് ചെരുപ്പിടാൻ പറ്റുമോ അങ്ങോട്ട്?
ചെരുപ്പ് വേണ്ട, ഇപ്പൊ ഇവിടെ വെച്ചിട്ട്.
അല്ല അല്ല. എന്താ ചെയ്യുന്നു?
ഞാൻ ദുബായിലാണ്.
ദുബായിൽ. സ്നേഹിച്ചോ? ആ. എന്താ നമ്മളെ പേര്?
തേജാലക്ഷ്മി.
ജയലക്ഷ്മി. ഓക്കെ. പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുന്നത് സ്വയംഭൂവാണ്. സ്വയംഭൂ മഹാദേവനാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ കോട്ടയിൽ മഹാദേവൻ എന്നാണ്, ഇത് കോട്ടയിൽ ശിവക്ഷേത്രം എന്നാ പേര്. നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്. കൊയിലാണ്ടിയിൽ നിന്ന്, കൊയിലാണ്ടിയിൽ എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടത്തേക്കും?
കൊയിലാണ്ടിയിൽ നിന്ന്
ഏതാണ്ട് 9.
ബസ് സ്റ്റാൻഡിൽ നിന്ന് 9 കിലോമീറ്റർ ഉണ്ട് അല്ലേ? ബസ് സ്റ്റാൻഡിൽ നിന്ന് 9 കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ. ഏകദേശം ബസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്തിന്റെ പേരെന്താ?
മുച്ചുകുന്ന്.
മുച്ചുംകുന്ന് എന്ന് പറഞ്ഞ, ആ മുചുകുന്ന്
മുചുകുന്ന്.
മുചുകുന്ന്.
അല്ലേ? അങ്ങനെയാണല്ലേ? മുചുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തേക്കായിട്ട് തന്നെ ബസ്സും ഉണ്ട് കേട്ടോ. അപ്പം ധാരാളം ഇപ്പം നമ്മൾ വരുമ്പം തന്നെ ധാരാളം ജനങ്ങൾ ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ അതിനേക്കാളും വലുതായിട്ടുള്ള ഒരു കാര്യം കൂടി നിങ്ങൾക്ക് അറിയാനുള്ളത്, ഈ ക്ഷേത്രം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും. സർഗം എന്ന സിനിമ ചിത്രീകരിച്ചത് ഇവിടെ വെച്ചിട്ടാണ്. ആ കുളത്തിന്റെ അടുത്തുനിന്ന് പാട്ട് പാടുന്നതും ചന്ദനം തേക്കുന്നതൊക്കെ കണ്ടിട്ടില്ലായിരുന്നു നിങ്ങൾ. അതൊക്കെ ഇവിടെ സീനിലാണ്, നമ്മളെ മനസ്സിലുണ്ടായത് നമ്മൾ കണ്ടിട്ടില്ല, എന്നാലും നമ്മൾ പറഞ്ഞത് മാത്രം. അപ്പം അതുകൊണ്ട് പിന്നെ അത്രയും പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് ഞാൻ പറഞ്ഞ അർത്ഥം. അത് മാത്രമല്ല, ഭഗവാന്റെ ഇവിടുത്തെ സേവനവും പ്രവർത്തനവും അത് എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നുകൊണ്ട് അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ ഒരാളെ ഏൽപ്പിച്ച്, നമ്മളാരും അല്ല ആക്കുന്നത്, ഭഗവാൻ തന്നെ ഏൽപ്പിക്കുന്നത് അല്ലേ? ഒരാളെ നിയോഗിച്ച് നമ്മളത് എത്തിച്ചു. അതിന് മുമ്പിട്ട് നമ്മളെ മോനടപ്പ് അന്വേഷിച്ചു. അതിനുശേഷം അദ്ദേഹം വന്ന് എന്നെ ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം വേറൊരാളുടെ എന്നാ പേര് പറഞ്ഞേ, മുത്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം നമുക്ക് എല്ലാ വഴികാട്ടി തന്നു. ഇപ്പം ഇതാ അംബീഷന്റെ മുന്നിലും വന്നിരിക്കുന്നു അല്ലേ? അദ്ദേഹം നമുക്ക് അതിനെ വഴികാട്ടിയായിട്ട് അദ്ദേഹം നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോവുകയാണ്. അപ്പം ഇതിന്റെ ചരിത്ര ഐതിഹ്യം ഒന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
ഇത് പിന്നെ ഏതാ വെച്ചാൽ ഈ ക്ഷേത്രം
കുറച്ചും കൂടി അടുത്തുനിന്ന് എന്നാ വേറെ എടുത്താൽ ആ പറയുന്നത്
നശിച്ചു പോയതായിരിക്കാം.
ഫ്രെയിമിനുള്ളിൽ തന്നെ.
ഏതോ കാലത്ത് പിന്നെ പ്രതിഷ്ഠ നടത്തി പിന്നീട് നശിച്ചു പോയതായിരിക്കാം.
ആ ആ
അതങ്ങനെയാണ് മിക്കവാറും ഈ സ്വയംഭൂ ക്ഷേത്രങ്ങൾ അങ്ങനെയാണ് പറയപ്പെടുന്നത്.
അതെ അതെ, പറയപ്പെടല്. അതെ അതെ
എല്ലാ ക്ഷേത്രങ്ങളും കാടാമ്പുഴ അതുപോലെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പിന്നെ ഈ ആദിവാസികൾ അല്ലെങ്കിൽ ഗോത്ര അവർ കാട് വെട്ടും, ഈ കാട് വെട്ടുകയോ അത് ചെയ്യുമ്പോൾ കത്തി അണച്ചു, ചോര കണ്ടു.
അതെ അതെ, ഗോത്രവർഗ്ഗക്കാർ, മറ്റുള്ള ഗോത്രവർഗ. അതെ, ആ അതെ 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 അതെ, ആ അതെ അതെ അതെ.
ചോര എന്ന് പറയുന്നത് ജീവൻ്റെ അടയാളമാണല്ലോ. ആ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് അവരിത് കണ്ടപ്പോൾ ഇവിടെ ഒന്നും ജനവാസമൊന്നുമില്ല. അങ്ങനെ ഇവിടുന്നൊരു 2 കിലോമീറ്റർ ദൂരെ എടമന ഇല്ലം എന്നൊരു ഇല്ലമുണ്ട്.
ഇല്ല ഇല്ല,
അവിടെ പോകാൻ പറ്റില്ല.
ആ അതെ,
അവർ അതിൻ്റെ ദൂരെ ഒരു വയലുണ്ട്, അതിന് തലകുത്തി വയലെന്നാണ് പറയുന്നത് ഇപ്പോൾ.
ആ ആ തലകുത്തി വയൽ അല്ലേ?
തലകുത്തി വയൽ.
ആ ആ ആ
അത് അയാൾ തലകുത്തി വീണതാ ഇത് പറഞ്ഞപ്പം.
ആ ആ ആ ആ ആ
മുതുകുന്ന് കോട്ടയിൽ പെരുങ്കോലുണ്ടായോ അങ്ങനെയാണ് പറഞ്ഞത്.
ആ അതെ, അങ്ങനെ പറഞ്ഞു. അതെ അതെ
അത് കഴിഞ്ഞ് പിന്നെ അയാൾ തലകുത്തി വീണു.
അതെ, വീണു, തലയും കുത്തിട്ട്
അവിടെ തന്നെ മരിച്ചു.
മരിച്ചുപോയി അല്ലേ?
ആ അയാൾക്ക് വേണ്ടി, ആ മനുഷ്യന് വേണ്ടി ഇപ്പം അവിടെ ഒരു സങ്കല്പവും ഒക്കെ ഉണ്ട്.
അവിടെയുണ്ട് അല്ലേ?
ആ അവിടെ മുത്തപ്പൻ
ആ മുത്തപ്പൻ നോട്ടല്ലേ?
തലകുത്തി വയലും.
ആ
അങ്ങനെ അവിടുന്ന് ഈ എടമന നമ്പൂരി അന്നൊക്കെ കാടാണ്, കാടൊക്കെ ഇതാക്കി ഇവിടുന്ന് കോളേജ്, ഇപ്പോൾ ഒരു കോളേജില്ലേ, ആ കോളേജിൻ്റെ അകത്തുനിന്ന് മുതൽക്ക് കാടാ, ഇത്രയൊക്കെ ദൂരത്ത് കാടാണ്.
ആ കാട് തന്നെ. അതെ. ആ ആ
അങ്ങനെ കാടൊക്കെ ഇതാക്കി ഇവിടെ വന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ ആരുമില്ല.
ഉം, ഉം,
അങ്ങനെ പോയി പോയി ഈ ഈ സ്വയംഭൂവിനെ കണ്ട സ്ഥലത്തുനിന്ന് കുറച്ച് പടിഞ്ഞാറോട്ട് ഒരു വീട്, മങ്ങാട്ട് മാണിക്യം എന്ന് പറഞ്ഞ സ്ത്രീനെ വിളിച്ചു. മാണിക്കേ, നേദ്യം കഴിക്കാൻ കുറച്ച് ഉണങ്ങലരി കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ആ സ്ത്രീ ഇവിടെ മാത്രം, മറ്റു പല ക്ഷേത്രങ്ങളിൽ അല്ല കാടുകളിലുണ്ടോയെന്നറിയില്ല, ചൊട്ട എന്ന് പറയുന്നൊരു
സമ്പ്രദായമുണ്ട്.
വലിയൊരു മരമല്ല, പിന്നെ ചെടിയല്ല, അങ്ങനത്തെ ഒരു ഇതിൻ്റെ ഇലയിലാണ് ഇവിടെ അരി കൊണ്ടുവന്ന്
അതെ അതെ. ആ കൊടുക്കുന്നത്
നനച്ച് നിവേദ്യം കഴിച്ചു.
നനച്ച് നൈവേദ്യം കഴിപ്പിച്ചു.
നനച്ച് നിവേദ്യം അങ്ങനെയാ അവിടുന്ന് വെള്ളം കൊണ്ടുവന്നാ, ഇല്ലത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നാ, ആ നനച്ച് നിവേദ്യം കഴിച്ചു.
അതെ. ആ ആ ആ, അതെ.
നനച്ച് നിവേദ്യം കഴിച്ച് അപ്പോൾ ഈ എടവന നമ്പൂരി അയ്യപ്പൻ്റെ ആരാധകനാണ്. അതുകൊണ്ട് അയ്യപ്പനായിട്ടാണ് ഇവിടെ.
ഉം.
കാരണം ഇത് ചെങ്കൽ ശിലയാണ്,
ആ ചെങ്കലാണ് അല്ലേ?
ചെങ്കൽ ശിലയാണ്,
ആ ചെങ്കല്ല് കൊണ്ട്.
ചെങ്കല്ല് കൊണ്ടാണ്. 4 1 5 ഇതുണ്ട്.
ഉം.
ആ ശിവൻ, പാർവതി, സുബ്രഹ്മണ്യൻ, ഗണപതി. ശിവൻ്റെ മുമ്പിലായിട്ട് ഒരാദിത്യൻ്റെ പ്രതിഷ്ഠയുണ്ട്.
ആ ഉം.
അങ്ങനെ പിന്നെ അയ്യപ്പനായിട്ട് നിവേദ്യം കഴിച്ചു. പിന്നീട് ഇങ്ങനെ പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴായിരിക്കും ഇത് ക്ഷേത്രമൊക്കെയായി.
ആ അതെ.
പിന്നെ അങ്ങനെ പൂജയൊക്കെ തുടങ്ങി. പിന്നീടാണ് ഇവിടെ ഇവർ വന്നു തന്ത്രിയായിട്ട് മേൽപ്പള്ളി
ഉം. മേൽപ്പള്ളി.
നരിക്കുനിയാണ് വീട്.
നരിക്കുനി അല്ലേ? കേട്ടിട്ടുണ്ട് ഞാൻ.
അങ്ങനെ വന്ന്, പക്ഷെ അദ്ദേഹം ശിവനായിട്ടാണ് ആ പൂജ ചെയ്തിരുന്നത്.
ഉം. സങ്കല്പിച്ചത്.
അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. പിന്നീട് ക്ഷേത്രം പുനരുദ്ധരിച്ചു, പിന്നെ ശ്രീകോവിലുണ്ടാക്കി,
ഉം, ഉം. ആ ആ
പിന്നെ പൂജയൊക്കെ ഗംഭീരമായിട്ട് ഉത്സവവും ഒക്കെ ആയി.
ആ ആ
അതിപ്പം നമ്മൾ കൃത്യമായിട്ട് അറിയില്ലെങ്കിലും അതും ആയിട്ടുണ്ടാവും ഒരു 100-500 കൊല്ലം
ഉം. പഴക്കമുണ്ടാവും അല്ലേ?
അതും ഉണ്ടാവില്ലേ, ഒരു 500 കൊല്ലമൊക്കെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്.
നമുക്ക് ഇവിടെ വന്ന് നിന്നപ്പം നമുക്കൊരു അനുഭവപ്പെട്ട എന്താ വെച്ചാൽ, ഒരു ചുറ്റും ഒരു കല്ല് കൊണ്ടൊരു തറ പോലെ കെട്ടിയിട്ട്, ഒരു കുഴി കുഴിച്ചിട്ട് അതിൽ ചെറിയ തറ പോലെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലായിരുന്നു ഭഗവാൻ ഉള്ള പോലെ എനിക്കവിടെ വന്നപ്പം തോന്നിയത്. അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് അവിടെ വന്ന് നിന്നപ്പം എനിക്ക് ഫീൽ ചെയ്തത്.
പിന്നെ ഇവിടെ എന്താ വെച്ചാൽ പിന്നെ ഇതിങ്ങനെ ആയി. അപ്പം ഇവിടുത്തെ ദേശവാഴിയായ കിഴക്കേഴുത്ത് തമ്പുരാൻ അദ്ദേഹമാണ് ഇതിൻ്റെ ഊരാളനായിട്ട് ഉണ്ടായിരുന്നത്. അദ്ദേഹം ആരെങ്കിലും ഏൽപ്പിക്കും, അങ്ങനെയൊക്കെയാണ്.
അതെ, അന്ന് കാലത്ത് വെച്ചാൽ ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരാൾ വന്ന് അന്ത്യദീപം കത്തിച്ച് പോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ.
അതെ അതെ. ആ സമയത്ത് നമുക്ക് ഉണ്ടായ ഒരു അനുഭവമാണെന്ന് പറഞ്ഞതാണ്. അവിടെ എന്ന് വെച്ചാൽ ഏതോ ഒരു ആളെ അത് അന്ത്യദീപം കത്തിക്കാനായിട്ട് മാത്രം ഏൽപ്പിച്ചു. എപ്പോഴെങ്കിലും വർഷത്തിലൊരു തവണ അങ്ങോട്ട് എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആയി, അങ്ങനെയാണ്. പിന്നീടാണ് നിങ്ങൾ പറഞ്ഞ പോലെ മുല്ലപ്പള്ളി അല്ല എന്നാണ് മേൽപ്പള്ളി അദ്ദേഹം വന്ന് അദ്ദേഹത്തിന് മുമ്പിട്ടാരോ വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്.
മേൽപ്പള്ളി
അദ്ദേഹത്തിന് സാധിക്കാതെ വന്നതുകൊണ്ട് ഇദ്ദേഹം വന്നു വീണ്ടും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെയാണ്.
അതെ, വന്നു ഇദ്ദേഹം. പിന്നെ അതിനെ ആരാധിച്ചു വന്നത് ശിവനായിട്ടാണ്. പക്ഷെ ആടെ ഇരിക്കുന്ന ആൾ വേറെയാണ്. പക്ഷെ അദ്ദേഹം അത് ആരാധിച്ചെന്താണോ അതായി വന്നു. കാരണം അയ്യപ്പസ്വാമിയും പാർവതിയും ഗണേശനും പിന്നെ ശിവനും അല്ലേ, സുബ്രഹ്മണ്യനും ഉണ്ടായതാണ്.
അല്ല, പിന്നെ സുബ്രഹ്മണ്യൻ, ആദിത്യനും.
ആദിത്യനും, ആദിത്യൻ സൂര്യൻ, അതെ, സൂര്യഭഗവാനും കൂടിയായിരുന്നു ഉണ്ടായത്.
അതെ
പിന്നീടാണ് ഭഗവാൻ ശിവനായി മാറിയത്. എല്ലാ
അതെ. അത് കുറേ കുറേ കാലം കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങൾ, സ്വർണ്ണ പ്രശ്നം നടത്താറുണ്ട്. എൻ്റെ ഓർമ്മയിൽ അഞ്ചോ മറ്റോ സ്വർണ്ണ പ്രശ്നം നടത്തിയിട്ടുണ്ട്.
ഇവിടെ നടത്തിയിട്ടുണ്ട്.
അതിനു മുമ്പ് പിന്നെ എൻ്റെ അമ്മേൻ്റെ അമ്മാവൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു സ്വർണ്ണ പ്രശ്നം പിന്നെ നടത്തി. അതിൽ പല കാര്യങ്ങളും അവർ പ്രത്യക്ഷത്തിലുള്ള കാര്യങ്ങൾ പറയുമല്ലോ.
അതെ അതെ.
അങ്ങനെ പിന്നെ അന്നും മൂർത്തിയെ സംബന്ധിച്ച് വ്യക്തമായൊരു സൂചനയൊന്നുമില്ല. അങ്ങനെ ഇവിടെ ഓരോരുത്തർ വരും, പ്രശ്നം വയ്ക്കും. പ്രശ്നം വെച്ചിട്ട് അവസാനം അവർ പിന്നെ ഇപ്പോൾ ചെയ്യും പോലെ തന്നെ ചെയ്തോളി എന്നുള്ള അതാ പറയുക. മൂർത്തിയെ അവർക്ക് കൃത്യമായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ
അതായത് നമുക്ക് ഇപ്പൊ അറിയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പം ഏത് ഇപ്പം നിലവിൽ നടത്തിക്കുന്നത് പ്രൈവറ്റ് ട്രസ്റ്റ് ബോർഡല്ലേ, അല്ലേ?
അതെ,
അപ്പം അത് ആരൊക്കെയാണ്, അതിന്റെ എങ്ങനെയാണ്,
ട്രസ്റ്റി ബോർഡിൽ പിന്നെ മങ്കൂട്ടിൽ എന്നൊരു കുടുംബക്കാർ അത് പറഞ്ഞു വരുന്ന അതാണ്.
ഇതിന്റെ കുടുംബങ്ങളാണോ അല്ലെങ്കിൽ ആ ആ അതെ ആ
കിഴക്കേടത്ത് തമ്പുരാൻ സാമൂതിരിക്ക് കൊടുത്തു.
ആ കൊടുത്തു.
അല്ല, അതെ, സാമൂതിരിക്ക് കൊടുത്തു. സാമൂതിരിക്ക് കൊടുത്ത് പുത്രാവകാശമായിട്ടാണ്.
ആ അതെ.
സാമൂതിരി അത് താലികെട്ട ആവശ്യാർത്ഥം കൊടുങ്ങല്ലൂർ തമ്പുരാന് കൊടുത്തു.
ഉം. ആ
താലി കെട്ടാൻ വേണ്ടി അതൊരു സ്ത്രീധനം പോലെ അത് കൊടുത്തു.
അതെ അതെ, അതങ്ങ് കൊടുത്തു അന്ന്.
മുതുകുന്ന പ്രദേശം കൊടുത്തു.
ഉം ഉം ഉം
അവിടുന്ന് ആരെങ്കിലും വരുമോ, അല്ലെങ്കിൽ ഇവിടെ പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു മഠം, അത് പട്ടര് താമസിച്ചാന്നാണ് പറയുന്നത് കാര്യസ്ഥനായിട്ട് ഈ ക്ഷേത്രകാര്യങ്ങൾ നടത്താനുള്ള.
ഉം ഉം ഉം. ആ അതെ. ഉം. പക്ഷെ എനിക്കും അവിടെ വന്നപ്പം തോന്നിയെന്ന് വെച്ചാൽ ശരിക്കും ബ്രാഹ്മണ ഭൂമിയാണ്. ഒരുപാട് ബ്രാഹ്മണന്മാർ.
ഉണ്ട് ഉണ്ട്, അതും പറയാം.
അതെ അതെ.
പിന്നെ ഒരുപാട് ഇല്ലങ്ങൾ പിന്നെ ഇതിൻ്റെ വടക്ക് ഭാഗത്ത് ഈ കുറേ ഇല്ലങ്ങളുള്ളതായിട്ട് അതിന് ചില തെളിവുകളുമുണ്ട്.
ആ ഇല്ലങ്ങളുണ്ടായിരുന്നു. നശിക്കപ്പെട്ടു പോയി.
അതായത് ഇല്ലങ്ങളിലൊക്കെ കുളം ഉണ്ടാവും.
അതെ അതെ അതെ.
അതുപോലെ അതായത് ഒരു മൂന്നോ നാലോ പട്ടേരി എന്നൊരു വീടുണ്ട്.
അഗ്രശാലകളുണ്ടാവും. പട്ടേരി. അതെ അതെ.
പട്ടേരിമാർ ഭട്ടതിരി.
അതെ. പക്ഷേ നമുക്കിത് അനുഭവപ്പെട്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കർണാടക ബ്രാഹ്മൺസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
അത് പറയാൻ പറ്റില്ല, ഇവിടെ ബ്രാഹ്മണരല്ല, പരശുരാമൻ തന്നെ.
ആ അതെ. കാരണം എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ അല്ല. അതെ അതെ അതെ
പരശുരാമൻ പിന്നെ കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നു എന്നാ.
ആ, അതെ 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 അതെ.
ഇവിടേക്കല്ല, കേരളത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്നിട്ട് കുടിയിരുത്തി അവരാണ് പിന്നെ ബ്രാഹ്മണന്മാരായി തീർന്നത്.
തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും. അതെ. കർണാടകയിൽ നിന്നും. പിന്നീട് ബ്രാഹ്മണന്മാരായി ഇവിടുത്തെ അതെ, ബ്രാഹ്മണന്മാരെന്നല്ല, നമ്പൂതിരിമാരായി മാറിയത്.
അതെ, നമ്പൂരി
ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ നിത്യ ഇത് ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ അതെ അതെ, ബ്രഹ്മജ്ഞാനിനി ബ്രാഹ്മണ, അതായത് ബ്രഹ്മജ്ഞാനമുള്ളവനാണ് ബ്രാഹ്മണൻ, അങ്ങനെ പറയപ്പെടുന്നത്.
ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണ. ബ്രാഹ്മണൻ ജന്മന ജായതേ ശൂദ്ര, കർമ്മണ ജായതേ ദ്വിജ എന്നാണ്.
അതെ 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 അതെ.
കർമ്മം കൊണ്ടാണ് എന്താവുന്നത്?
ബ്രാഹ്മണനാവുന്നത്.
ബ്രാഹ്മണനാവുന്നത്.
അതെ, അല്ലാതെ ഒരാള്
ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ജന്മമുള്ളവൻ.
അതെ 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 അതെ.
ഒന്ന് ആദ്യത്തെ ജന്മം ശൂദ്രൻ, അത് കഴിഞ്ഞ് ഈ സാധനം ഉപനയനം കഴിഞ്ഞാൽ ബ്രാഹ്മണനായി.
ശൂദ്രൻ. അതെ, ഉപനയനം പൂനൂല്. ബ്രാഹ്മണനായി.
കർമ്മങ്ങളുമുണ്ട്, പല കർമ്മങ്ങളുമുണ്ട്.
അതെ അതെ.
അപ്പം ഞങ്ങൾ ബ്രാഹ്മണരല്ല, പക്ഷേ ബ്രാഹ്മണരോട് സാമ്യമുള്ള, അതായത് ഞങ്ങൾക്കുള്ള പതിത്വം.
അല്ല പെട്ട ഉം,
പിന്നെ ഒരു കാലത്ത് ഈ പിന്നെ കന്യകാദാനമാണ്.
ഉം. അതെ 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 അതെ
കന്യക എന്ന് പറഞ്ഞാൽ ഋതുവാവുന്നതിന് മുമ്പ് കല്യാണം കഴിക്കണം. അതായത് അച്ഛൻ മടിയിലിരുത്തി താലി കെട്ടിയിട്ട് കൊടുക്കുക.
അതെ, അങ്ങനെ തന്നെ. ആ കൊടുക്കുക.
പൊതുവേ താലി കെട്ടൽ എന്ന് പറഞ്ഞാൽ പുരുഷനല്ലേ, ഭർത്താവല്ലേ.
പുരുഷ അതെ അതെ അതെ. ഇത് അച്ഛനാ കെട്ടുക.
ഇത് അച്ഛൻ താലി കെട്ടി.
അച്ഛൻ ധർമ്മമായി ദാനമായി മറ്റുള്ള ഒരാൾക്ക് കൊടുക്കുക.
അതെ. അപ്പോൾ
പക്ഷെ ആ ആചാരങ്ങളെല്ലാം പണ്ട് കാലത്തുള്ള എല്ലാം വിട്ടു വിട്ടു പോയതല്ലേ ഇത്.
അത് കഴിഞ്ഞ് അങ്ങനെ ഒരു ദരിദ്ര കുടുംബത്തിലെ ഒരു സ്ത്രീ, ഒരു കുട്ടി ചെറുപ്പത്തിൽ ഋതുവായിപ്പോയി.
അടുക്ക് ഒരു പറഞ്ഞു, ആ കുഴപ്പമില്ല, പറഞ്ഞു.
ഋതുവായപ്പോൾ ജാതിഭ്രഷ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, ജാതിഭ്രഷ്ടാക്കണ്ട, ഞാൻ വിവാഹം ചെയ്തോളാം.
ഉം.
അങ്ങനെ പിന്നെ ചെറിയ അവരുടെ ബ്രാഹ്മണരുടെ ജോലിയിൽ നിന്ന് ചെറിയ വ്യത്യാസത്തോടെ ക്ഷേത്രത്തിൽ സോപാനം വരെ പോകാനുള്ള ഒരു അനുവാദം കിട്ടി.
കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ മാല കെട്ടുക, പിന്നെ ഇതൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ അടിച്ചളിയൊക്കെ വേറെ വാരും ഇതൊക്കെയാണ്.
ഉം, ഉം.
ഇപ്പം പിന്നെ നമ്പീശൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ട്, പല ക്ഷേത്രത്തിലും കണ്ടിട്ടുണ്ട്.
അപ്പം പണ്ട് അടിച്ചളി വേറെ കഴക്കാരനാണ്, മാല കെട്ടുന്ന ജോലിയാണ് നമ്പീശനുള്ളത്.
ആ അതെ അതെ. ആ അതെ അതെ
ഈ നമ്പീശൻ നമ്പീശ പുഷ്പിണി സുധാന്ന, നമ്പീശൻ എന്ന് പറയുന്നത് പുഷ്പിണിയുടെ മകൻ.
അതെ അതെ അതെ. ആ പുഷ്പിണിയുടെ മകൻ.
അങ്ങനെ ഒരു ഒന്നുണ്ടായാൽ പിന്നെ അങ്ങനെ ക്രമേണ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അല്ലാണ്ട്
അതെ അതെ. ആ ഒരു പാരമ്പര്യം അല്ലേ?
അങ്ങനെ കുറേ ആളുകൾ, കുറേ കുടുംബങ്ങളുണ്ടായി, അവർ തമ്മിൽ ബന്ധപ്പെട്ടു. അങ്ങനെ ഇതായി.
അതെ അതെ, അങ്ങനെയതെ. ഈ ചരിത്രം പിന്നെ അല്ല, ഇവിടെ പിന്നെ എങ്ങനെയാണ് രാവിലെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
അതിപ്പോൾ നിശ്ചയിച്ചത് 6 മണി.
രാവിലെ എത്ര മണി വരെ?
10:30.
വരെ. വൈകിട്ടില്ല.
വൈകിട്ടില്ല, ഇത് വനക്ഷേത്രമാണ്, അതുകൊണ്ടാണ്.
ആ, അതുകൊണ്ടാണ് അല്ലേ? പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം കുംഭമാസം.
കുംഭമാസത്തെ
കുംഭമാസം എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് മാസം മാർച്ച് 9.
9, ഇംഗ്ലീഷ് മാസം മാർച്ച് 9.
9 മുതൽ 14, 14-ന് ഉത്സവം.
ആന എഴുന്നള്ളത്തുണ്ടോ? ആന ഉണ്ടല്ലേ?
ആനയുണ്ട്.
തിടമ്പ് നിർത്തുണ്ടോ?
തടമ്പ് നൃത്തമല്ല, പിന്നെ ഈ കോമര നൃത്തമുണ്ട്.
ആ, കോമരം നിർത്തുണ്ടല്ലേ?
കോമരത്തിൻ്റെ നൃത്തം. തടമ്പ് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുക, അത്രയേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? ഭഗവാന്റെ തടം ഇതായിരിക്കും അല്ലേ?
ആ ബലിത്തടമ്പ് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുക.
ആ ആ ഉം. പിന്നെ അതുപോലെ തന്നെ പിന്നെ പ്രതിഷ്ഠാ ദിനമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ല.
പിന്നെ അതില്ല, അതില്ല.
സ്വയംഭൂ ആയതുകൊണ്ട് അങ്ങനെ ഒരു പരിപാടിയില്ല.
സ്വയംഭൂ ആയതുകൊണ്ട് പ്രതിഷ്ഠാദിനം എന്നാണ് പറയാൻ പറ്റില്ലല്ലോ.
അതെ, പറയാൻ കഴിയില്ല. അതെ അതെ. പിന്നെ ഇത് ഈ കുളമൊക്കെ ആ കാലഘട്ടത്തിലേ ഉള്ള കുളമായിരിക്കും അല്ലേ?
അല്ല, ഇതിപ്പോൾ ഒരു 100 110 കൊല്ലമായിട്ട് ഈ കുളമായിട്ട്.
ഏ ഇത് ആയിട്ടല്ലേ?
അതിനു മുമ്പ് ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു.
ആ, അതെ അതെ.
അതാരും അന്ന് ഇപ്പം ഒരു 100 150 കൊല്ലം മുമ്പുള്ള കാര്യം ഇപ്പോൾ ആരും അറിയില്ലല്ലോ, പറഞ്ഞു കേട്ടതാണ്.
ഉം, അതെ അതെ അതെ. പക്ഷേ എനിക്ക് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ഓർമ്മയിൽ ഇവിടെ ചെറിയൊരു നീരൊഴുക്കുണ്ടായി. ഇവിടെ ഭഗവാൻ അഭിഷേകം ചെയ്യാൻ വേണ്ടി വെള്ളമില്ലാണ്ട് നിന്നപ്പം ഒരു നീര് വരുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അതെവിടെയായിരുന്നു അത്?
അതെവിടെ കുറച്ച് അതായിരിക്കാം പടിഞ്ഞാറ് ഭാഗത്തെ കുളത്തിൻ്റെ പടിഞ്ഞാറൊരു
ആ, പടിഞ്ഞാറ്, പടിഞ്ഞാറ്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ടാണ് വരിക അത്.
അങ്ങനെ കൃത്യമായിട്ട് എനിക്ക് അതിനെപ്പറ്റിയൊന്നും കൃത്യമായിട്ട് പറയാനാവില്ല.
അതിൽ നിന്നാണ് നീര് വന്നുകൊണ്ടിരുന്നത്. ആ നീരെടുത്തിട്ടാണ് പിന്നീടാണ് കുഴി കുഴിച്ച് പിന്നീട് അതൊരു കുളമായി മാറി അല്ലേ?
ആ,
പിന്നീട് അതൊരു ജലസ്രോതസ്സായി. അങ്ങനെയല്ലേ സംഭവം?
ഇപ്പം ഇത് ഇപ്പം കാണുന്ന കുളം 1089-ലാണെന്ന് തോന്നുന്നു.
ഉം.
അതായത് കൊല്ലവർഷം 1089. ഇപ്പം 1200 അല്ലേ?
ആ, അതെ അതെ.
അത്രയും പഴക്കമുണ്ട്.
പഴക്കം ഇതിനുണ്ട് അല്ലേ?
ഞാനീ പറഞ്ഞ എൻ്റെ അമ്മേൻ്റെ അമ്മാവൻ്റെ കുട്ടിക്കാലത്താണ് ഈ കുളത്തിൻ്റെ നിർമ്മാണം.
നിർമ്മാണം. ഇവിടുത്തെ ശാന്തിന്റെ പേരെന്താ?
ഇവിടെ ശാന്തി ഇപ്പോഴത്തെ ശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി.
നമ്പൂതിരി. എവിടെയില്ല?
അത് മറ്റേ അമ്പലം, ഇതിനോട് ചേർന്നൊരു വേറെ അമ്പലമുണ്ട്, കണ്ടു വണ്ടീനം,
ആ ആ ആ, അറിയാം. ആ, അതെ അതെ. ആ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശിവക്ഷേത്രം അല്ലേ?
അതും ഇത് തന്നെ.
ആ, പിന്നെ ദേവീ ക്ഷേത്രമുണ്ട് അല്ലേ?
അത് ഈ പറഞ്ഞ കൊടുങ്ങല്ലൂർ തമ്പുരാന് പിന്നെ ദർശനം, നിത്യദർശനത്തിന് വേണ്ടി ഇവിടെ വരുമ്പോൾ തമ്പുരാനിടയ്ക്ക് ഇവിടെ വരും, ഇതിൻ്റെ ഊരാളിനാണല്ലോ.
ഉം, ഉം. അതെ അതെ അതെ.
അത് വരുമ്പോൾ ദർശിക്കാൻ വേണ്ടിയാണ് കൊടുങ്ങല്ലൂർ ഭഗവതിയെ അവിടെ പ്രതിഷ്ഠിച്ചു.
ഇവിടെ കൊണ്ടുപോയി നിർത്തിയത്.
പിന്നെ
ഇവിടുത്തെ മഹാദേവൻ എങ്ങനെ എത്തി അവിടെയുള്ള?
ഇതിൻ്റെ ഇപ്പോൾ ഇവിടെ വെളുത്തടമ്പ് ഇവിടെ വയ്ക്കാൻ പറ്റില്ല, അവിടെയാണ്.
ആ, ആടെ കൊണ്ടുപോയി വെക്കേണ്ടി വരും. ആ ആ
അത് 25-ാം തീയതി, അതായത് മാർച്ച് 9-ാം തീയതി അവിടുന്ന് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവരിക.
ഇവിടെ കൊണ്ടുവരും. കാഴ്ച വരവുണ്ടോ ഇവിടെ?
കൊണ്ടുവന്ന ശേഷം
കാഴ്ച വരവുണ്ടോ? ഇത് വരുമ്പോഴുള്ള ഒരു തലപ്പൊരി മാത്രമായിരിക്കും അല്ലേ?
കാഴ്ചവരവ്
ആടുന്ന് ഇവിടത്തേക്ക് 1 കിലോമീറ്റർ ഉണ്ടോ?
താലപ്പൊലിയൊന്നുമില്ല,
ഒന്നോ രണ്ടാ? 1.5, 1.5 2 കിലോമീറ്റർ ഉണ്ടല്ലേ?
2 കിലോമീറ്റർ ഉണ്ട്. അത് അന്നത്തെ ദിവസം വളരെ അനാർഭാടമായ എഴുന്നള്ളത്താണ്. ആനയ്ക്ക് പട്ടൊന്നും കെട്ടില്ല, പിന്നെ ഒരു ഗോപി മാത്രം ആനപ്പുറത്ത് പിന്നെ ഒരു ഇത് വിരിച്ച് അങ്ങനെയാണ് കൊണ്ടുവരിക. അത് ഇടം തന്നെയാണ് കൊണ്ടുവരിക. പണ്ട് കണ്ട ഒരു ഇതുണ്ടല്ലോ പൂർവീകം, ആ പൂർവികം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ആ ആ ആ അതെ അതെ അതെ, പൂർവികം. പിന്നെ ഇവിടെ നാഗത്തിന്റെ സാമീപ്യം ഉണ്ടായിരുന്നല്ലോ, അത് എവിടെ പോയി? അതവിടെ ഉണ്ട്. ഉണ്ടാ?
നാഗത്തിൻ്റെ സാന്നിധ്യം ക്ഷേത്രത്തിനുള്ളിലായിരുന്നു.
അതെ അതെ. പിന്നീട് അത് പുറത്തേക്കായിട്ട് സ്ഥാനം കൊടുത്തിട്ടുണ്ടല്ലോ നിങ്ങൾ.
പിന്നെ അത് പുറത്തേക്ക് വരാൻ കാരണം പ്രശ്നവശാൽ നാഗത്തിൻ്റെ പ്രതിഷ്ഠ ഉള്ളത് കൊണ്ട് ആനയ്ക്ക് പേടി, ആന ഉള്ളത് കൊണ്ട് ആന വരുമ്പോൾ നാഗത്തിന് പേടി,
ആ ആ ആ ഇങ്ങോട്ട്. ആ ആ ഏതാണ് പ്രശ്നം?
രണ്ടും കൂടി പിന്നെ രണ്ടു കൂട്ടരും അന്യോന്യം പേടി.
ആ
പേടിയപ്പം ഇതിനെ പുറത്തേക്ക് മാറ്റണം എന്ന് പ്രശ്നക്കാരൻ പറഞ്ഞു.
കുറച്ച് മാറ്റി പറഞ്ഞു. ബ്രഹ്മരിക്സ് ഉണ്ടോ ഇവിടെ? ബ്രഹ്മരിക്സ് ഉണ്ടോ?
ബ്രഹ്മേഷൊന്നുമില്ല.
ഇല്ല, അവിടെ ഇല്ല അല്ലേ? സാമീപ്യമാണ് ചോദിച്ചത്.
അങ്ങനെ വേഴപ്പറമ്പ് വന്നിട്ടാണ് സ്ഥലനിർണയം ചെയ്തത്.
ആ
വേഴപ്പറമ്പ് എന്ന് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ, പിന്നെ വലിയ പിന്നെ ഇതാണ് തച്ചുശാസ്ത്രക്കാരനാ.
ആ അതെ അതെ. അതായത് നമ്മള് പെരുന്തച്ച ആ ഒരു കുലത്തിൽപ്പെട്ട ആളെന്ന് പറയപ്പെടുക അല്ലേ?
അങ്ങനെ പെരുന്തച്ചൻ എന്ന് പറഞ്ഞുകൂടാ, കാരണം പെരുന്തച്ചൻ പിന്നെ ബ്രാഹ്മണനായിരുന്നെങ്കിലും വളർന്നത് പിന്നെ ആശാരി കുടുംബത്തിലാണ്.
ആശാരി മൂശാരി. ആ അതെ അതെ
അപ്പം പെരുന്തച്ചൻ ശരിക്കും ഭരണിജീൻ്റെ മക്കളൊക്കെ ബ്രാഹ്മണരാ.
അതെ അതെ.
പക്ഷേ അത് ഓരോ ആളുകൾ കൊണ്ടുപോയി പോറ്റിയത് കൊണ്ട് ആ കുലത്തിലാണ് അറിയപ്പെടുന്നത്, അത്രയേ ഉള്ളൂ.
ആ അത്ര മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ.
അതിൽ പിന്നെ അഗ്നിഹോത്രി, പിന്നെ വേറൊരു ആളുണ്ട്, ഒരു ഭ്രാന്തനായിട്ട് നടക്കുന്ന നാരായണത്ത് ഭ്രാന്തൻ, അതും ബ്രാഹ്മണനാണ്.
അതല്ലേ ക്ഷത്രിയൻ, ബ്രാഹ്മണൻ. അതെ അതെ, നാടത്ത് ഭ്രാന്തൻ ബ്രാഹ്മണൻ. അതെ അതെ.
ഇത് രണ്ട്
പട്ടാമ്പിയിലെ അദ്ദേഹത്തിന് വലിയൊരു ക്ഷേത്രവും കാര്യങ്ങളും ഉണ്ട് ആ മലമുകളിൽ. ഞാൻ പോയിട്ടുണ്ട് അവിടെ.
അത് ഇങ്ങനെ ഊറ്റിക്കൊണ്ടുപോവുക, താഴ്ത്തിയിടുക.
ആ അതെ, അത് താഴെ പോയിട്ട് പിന്നെ അതിന്റെ കുറെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അതെ അതെ, കുറെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ അവിടെ വലിയ ചങ്ങല ബന്ധിച്ചിട്ട് ഉണ്ട്.
ആ
അദ്ദേഹത്തിനെ അവിടെ തളച്ചതെന്ന് പറയപ്പെടുന്നു.
ആ പക്ഷേ ഭ്രാന്തൻ എന്ന് പറയുന്നത് പിന്നെ ശരിയായ ഭ്രാന്തല്ല.
അല്ല.
ഒരു ക്ഷേത്രത്തിൽ ഇത് നടക്കാത്തപ്പം,
ഉം.
അത് കറക്കിച്ച് തുപ്പിയിട്ട് പ്രതിഷ്ഠിച്ചതല്ലേ?
അതെ അതെ.
മുറുക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ് അങ്ങനെ മുറുക്കാൻ കൊണ്ട് കൊടുത്തു. മുറുക്കി നല്ലോണം തക്കി നോക്കി എവിടെ നോക്കി. അപ്പോൾ ആ നട തുപ്പിയിട്ട് ബും എടുത്താടെ വെച്ച് അല്ലേ? അപ്പം വെച്ചപ്പോൾ അത് പ്രതിഷ്ഠ അതുവരെ നമ്പൂതിരി മറ്റു കൂട്ടരെല്ലാം ആകുന്ന 18 നോക്കിയിട്ടും വിഗ്രഹം അവിടെ ഒരു വിധത്തിലും പ്രതിഷ്ഠിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതേ വന്ന് രണ്ട് ചവിക്കം ചവിച്ചാടെ തുപ്പി ഒറ്റ വെക്കൽ ഇപ്പോൾ ആടെ തന്നെ നിൽക്കട്ടത് ആടെ നിന്നു പറഞ്ഞത്. പിന്നെ പിടിച്ചു പറിച്ചിട്ട് പോലും അഷ്ടബന്ധം കൊണ്ട് ഉറപ്പിച്ചാൽ പോലും ഇങ്ങനെ നിൽക്കൂല പറഞ്ഞു. അത്ര ഉറപ്പായിരുന്നു.
അതിന് പറഞ്ഞ എന്താ വെച്ചാൽ കാന്തങ്ങേൻ്റെ വെള്ളമാണെങ്കിലും സമയത്തിന് തന്നിട്ടുണ്ട്.
അതെ അതെ.
അതിൻ്റെ മഹത്വം ഉണ്ടെങ്കിൽ ഉറക്കി.
ഉറക്കേന്ന് അതാന്ന് പറഞ്ഞു.
കാന്തങ്ങേൻ്റെ വെള്ളത്തിൻ്റെ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
ഈ ഇയാൾക്ക് നിത്യേന ഇങ്ങനെ യാത്രയാണ്. അപ്പം എത്തുന്ന സ്ഥലത്തു നിന്നാണ്.